കാർഷിക സംസ്കാരത്തിന്റെ പൈതൃകവും കരകൗശല വസ്തുക്കളുമായി ഒരുക്കിയ പ്രദർശനം ശ്രദ്ധേയമായി. ഞങ്ങാട്ടേരിയിലെ പരമ്പരാഗത കാർഷിക കുടുംബമായ കറോളി തറവാടിന്റെ കുടുംബസംഗമത്തോടനുബന്ധിച്ച് നടന്ന പ്രദർശനമാണ് വേറിട്ട കാഴ്ചയായത്. കാർഷിക സംസ്കാരത്തിന്റെ പൈതൃകം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പ്രദർശനം. പഴയകാല കാർഷിക ഉപകരണങ്ങളായ കരി, നുകം, ഊർച്ചമരം, വീത്തി, മുടിങ്കോല്, പാളത്തൊപ്പി തുടങ്ങി നിരവധി ഉപകരണങ്ങൾ പ്രദർശനത്തിൽ ഇടം പിടിച്ചു. അടച്ചൂറ്റി, പ്ലാവ്, പാണ്ടിക്കിണ്ണം, കൂട്ടാൻപാത്തികൾ തുടങ്ങിയ പഴയകാല ഗൃഹോപകരണങ്ങളും ഇതോടൊപ്പം പ്രദർശിപ്പിച്ചു. കുടുംബസംഗമം മുതിർന്ന കുടുംബാംഗങ്ങളായ കാറോളി കുടുംബത്തിലെ കുട്ടനെഴുത്തച്ഛനും കൊച്ചുനാരായണിയും നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കുടുംബാംഗങ്ങളെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ കൈപ്പിടിയിലെഴുതിയ ആധാരം ഉൾപ്പെടെ കുടുംബ സൂക്ഷിപ്പുകാരിലെ പുരാതന രേഖകൾ, ഇളക്കത്താലി, വേപ്പിലുഷ, ഉലുവാമാല തുടങ്ങിയ പഴയകാല ആഭരണങ്ങൾ, കുടുംബത്തിൽ ഉപയോഗിച്ചിരുന്ന ചിത്രങ്ങൾ, ആദ്യകാലത്തിൽ പോസ്റ്റ് കാർഡിലെഴുതിയ കല്യാണക്കത്തുകൾ, പുതുതലമുറയിലുള്ളവരുടെ കരകൗശല ഉൽപ്പന്നങ്ങളും ചിത്രങ്ങളും ശില്പങ്ങളും വരെ പ്രദർശനത്തിൽ ഇടം പിടിച്ചു. News desk, Youtalk.